സ്റ്റാർ ഫ്രൂട്ട്സ് നല്ല ടേസ്റ്റാണ്. തിന്ന് ഇത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നില്ലേ? ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചെറിയ മധുരവും ചെറിയ പുളിയെന്നൊക്കെയാണ് ചേട്ടനോട് പറഞ്ഞത്. എന്തായാലും അടുത്ത ചേട്ടൻ ഇത് അൽഫോൻസ. ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുതരാം. അൽഫോൻസ നല്ല മാങ്ങയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ രാമകൃഷ്ണ ചേട്ടൻ്റെ ഈ പറമ്പിലുണ്ട് കേട്ടോ. നമസ്കാരം, Sreeni Alakode. ഇങ്ങ് കാപ്പിമല ആനക്കുഴിയിൽ നിന്നാണ്. ഇവിടെ രാമകൃഷ്ണപിള്ള ചേട്ടൻ്റെ വീട്ടിൽ വന്ന കേട്ടോ. ഇദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ സുഹൃത്ത് അനീഷാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു കളഞ്ഞേക്കാന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പം നല്ല ചൂടായിരുന്നു പുറത്തൊക്കെ, പക്ഷേ ആനക്കുഴിയിലെ ചേട്ടൻ്റെ ഈ പറമ്പിലെത്തിയപ്പോൾ നല്ല തണുപ്പുണ്ട്. ഇപ്പം എന്നോട് ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു, ശ്രീനി അതാ അകത്തേക്ക് കയറിയിരിക്കുക, അവിടെ കസേരയുണ്ട്, ഫാനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു എന്തിൻ്റെ ആവശ്യമാണ്, നല്ല മാവിൻ്റെ ചുവട്ടിൽ ഈ തറയിലിരിക്കുമ്പോൾ നല്ല തണുപ്പാണ്. ഈ കൊടും വേനലിലും ഇത്തരത്തിൽ കൃഷിയെ സ്നേഹിച്ച് കൃഷിയെ പരിപാലിക്കുന്ന ഈ റിട്ടയർഡ് എഞ്ചിനീയറെ കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. ഇത് രാമകൃഷ്ണ ചേട്ടൻ്റെ ഒരു വലിയ കൃഷിയിടമാണ്. ഏതാണ്ട് നാലര ഏക്കറിലാണ് ഈ കൃഷിയിടം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. നീണ്ടു നിവർന്നെന്ന് പറയുന്നതിനപ്പുറത്ത് ഇത് കീഴ്ക്കാൻ തൂക്കായ സ്ഥലമാണ്. എന്നോട് പറഞ്ഞു, ശ്രീനി ക്യാമറ ഞാൻ പിടിക്കാം, താഴേക്ക് വരുമ്പോൾ വീണ് പോകുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ചേട്ടൻ പോകുന്ന വഴിക്ക് ഞാനും വരുന്നു. അറുപത്തഞ്ച് വയസ്സുള്ള രാമകൃഷ്ണൻ ചേട്ടൻ ഇതിൽ നടക്കുന്നത് ഞാൻ നടന്നില്ലേ മോശമല്ലേ, അതുകൊണ്ട് പിറകെ ഞാനും വന്നു. അനീഷും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ താഴേക്ക് പോയി ഓരോ ഭാഗവും ഇങ്ങനെ പരിശോധിച്ചു. അവിടെ കണ്ട കാഴ്ചകൾ അതിമനോഹരമാണ്. എനിക്ക് അത്ഭുതം തോന്നി. ഈ ഇങ്ങനെ ഈ മല മുകളിൽ ഇത്രയേറെ ഫലങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ വേറെ ഉണ്ടാകണമെന്നില്ല. ഉഷ ചേച്ചിയും രാമകൃഷ്ണൻ ചേട്ടനും ആണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. മക്കളൊക്കെ പുറത്താട്ടോ. എന്തായാലും അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങളൂടി കാണണം. അതിനപ്പുറത്ത് അനീഷ് എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള കർഷകരെ കണ്ടെത്തി അവരെ കൃഷിയിടങ്ങളിലേക്ക് തൈകൾ വിതരണം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഓരോ കൃഷിയിടവും ഓരോ രീതിയിൽ വ്യത്യസ്തമാണെന്ന് അനീഷ് തന്നെ പറയുന്നുണ്ട്.
ഞാനൊരു പതിനാല് വർഷമായിട്ട് ഈ കാർഷിക ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ മലയോര മേഖലകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള മലയോര മേഖലകളിൽ കാർഷിക തൈകൾ വിതരണം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ഇതുപോലെയുള്ള എല്ലാ പറമ്പുകളും പോയി കണ്ട് നിരീക്ഷിച്ച് അവിടെ ഏത് കൃഷികളാണോ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പഠിച്ച് അതിനുശേഷം അവർക്ക് അതിനാവശ്യമായ വിവരങ്ങൾ കൊടുത്ത് അതിനൊരു ബഡ്ജറ്റ് തയ്യാറാക്കി രണ്ട് വർഷം കൊണ്ട് ഇത്ര രൂപ മുതൽ മുടക്ക് വരും, അതിനുശേഷം നമുക്ക് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ച് കൃത്യമായിട്ട് എനിക്ക് മുകളിലുള്ള എനിക്ക് പറഞ്ഞു തരാനോ കഴിവുള്ള മണ്ണുത്തിയിലെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെയും അതുപോലെ കാസർഗോഡുള്ള സി പി സി ആർ ഐയിലൊക്കെ മികച്ച കാർഷിക ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരോടെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഞാൻ അവർ അതിൻ്റേത് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവർക്ക് ഇങ്ങനെയുള്ള കർഷകർക്ക് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
പല ടൈപ്പ് മാങ്ങകൾ, ചക്ക, തേങ്ങ, കപ്പളങ്ങ, പച്ചമുളക്, മുളക്, വഴുതനങ്ങ എന്ന് വേണ്ട ഏറ്റവും പ്രധാനമായും കൃഷി ചെയ്യുന്നത് കൊക്കോയാണ്. കൊക്കോയുടെ ആ ഒരു പ്രത്യേകത ഇപ്പോൾ നല്ല വിലയാണ്. ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് രാമകൃഷ്ണൻ ചേട്ടന് ഓരോ മാസവും ഇപ്പോൾ കൊക്കോ കൃഷിയിലൂടെ കിട്ടുന്നത്. ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കൃഷിയാണ് കൊക്കോ. വേണമെങ്കിൽ കിടക്കട്ടെ, റബ്ബറിൻ്റെ അടിയിൽ ഒരു തണലൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കൊണ്ട് അവിടെ കൊണ്ട് നട്ടു, അതിനെ പരിപാലിക്കാറില്ല. പരിപാലിച്ചാൽ ഭംഗിയായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കൃഷി ഇനമാണ് കൊക്കോ കൃഷി. അതുകൊണ്ട് തന്നെ രാമകൃഷ്ണൻ ചേട്ടൻ നേരത്തെ ഇത് കണ്ടു, ഹരിയാനയിലിരുന്ന് ഈ ആലക്കോടുള്ള കൃഷിയെ നിയന്ത്രിച്ച ആളാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്. ഇല്ല, ഹരിയാനയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ ഇവിടെ തൊഴിലാളികളെ വെച്ച് ഈ കൃഷിയിടം ഇത്ര കണ്ട് ഡെവലപ്പാക്കാൻ രാമകൃഷ്ണൻ ചേട്ടനെ പോലെയുള്ള ആളുകൾക്കേ സാധിക്കൂ.
കൃഷി നേരത്തെ എനിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു പഠിച്ചപ്പോൾ തൊട്ട്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ജോലി ചെയ്തപ്പോൾ പൈസ ഇഷ്ടം പോലെ ഇറക്കാൻ പറ്റി. അതുകൊണ്ട് ജാതി തൈയും കൊക്കോയും, ജാതി എന്ന് പറഞ്ഞാൽ ഒരു തൈക്ക് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു വാങ്ങിയപ്പോൾ. എല്ലാം മണ്ണുത്തിന്ന് മിസ്റ്റർ അനീഷിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് പിന്നെ ഇപ്പം അനീഷ് തന്നെ പറഞ്ഞ കൊക്കോ വെക്കാൻ. കൊക്കോയ്ക്ക് അറുപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നൂറ് തൈ വെച്ചു, ഇരുന്നൂറ് വെച്ചു, അങ്ങനെ കൊക്കോയിലേക്ക് വന്നത്. ഇപ്പോഴത് ലോട്ടറിയായി മാറി, അത്രേ ഉള്ളൂ. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇവളുണ്ടായി, ഇവള് വരുമായിരുന്നു രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഞാനും വരും. ബാക്കി അനീഷ്, ഇവിടുത്തെ പണിക്കാരെല്ലാവരും സഹകരണം ഉണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ പണിക്കാരെന്ന് പറഞ്ഞാൽ അത്രയും ഇതായിരുന്നു, സെൻസിറ്റീവായിരുന്നു.
ഇവിടെ തരിശു എങ്ങനെയാണ്? റബ്ബറായിരുന്നു പിന്നെ
ആ ഇവിടെ റബ്ബറായിരുന്നു, കവുങ്ങ് റബ്ബറും പത്ത് കിലോ അടക്കി കിട്ടിക്കൊണ്ടിരുന്ന ഒരു പത്ത് വർഷം മുമ്പ്. അത് ഫെയിലായപ്പോഴാണ് കൊടി വെച്ചു. ഈ ഈ വർഷം മൂന്നര കിലോ കുരുമുളക് വെട്ടി കണ്ടി കാണുന്നത്, മൂന്നര കിലോ. കൊക്കോ പിന്നെ പറയണ്ട, ഏകദേശം ഒരു മാസം ഇപ്പോൾ ഏകദേശം ഒരു എഴുപത് എഴുപത്തയ്യായിരം രൂപയുടെ കൊക്കോ ഉണ്ട് ഒരു മാസം, ഏറ്റവും കുറഞ്ഞത്. ഇനി അത് ഇപ്പോൾ ലീക്കല്ലേ, കൂടും. അത് ഒന്നര രണ്ട് ലക്ഷം രൂപ മാസം വരും.
ദുരിയാൻ എന്ന് പറയുന്ന ഒരു വൃക്ഷം ഞാനിവിടെ കണ്ടു. അത് ഫലമായി വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ഒരു കിലോയ്ക്ക് നാലായിരം രൂപ വില വരുന്ന പഴങ്ങളുടെ രാജാവ് എന്ന് പറയുന്ന ദുരിയാൻ ഉൾപ്പെടെയുള്ള ഫലങ്ങളുടെ ഒരു വലിയ ശേഖരം ഇവിടെയുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്നത് മാത്രമല്ല, അത് പഴഞ്ചൊല്ലല്ല, വേണമെങ്കിൽ ചക്ക വേരിൽ കായ്ക്കുമെന്ന് ഇവിടെ കാണിച്ചു തരികയാണ്. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്, കുരുവില്ലാത്ത അല്ലെ അരക്കില്ലാത്ത പ്ലാവ്, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്ലാവിൻ്റെ ഒരുപാട് ശേഖരം, കുരുമുളകുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കൂടാതെ ഉഷ ചേച്ചിയുടെ വക പച്ചക്കറി ഉണ്ട് അവിടെ. അവിടെ ഉഷ ചേച്ചി ഇങ്ങനെ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്ത് ശ്രീനിക്ക് ഇതാ കൊണ്ടുപോകാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് മാങ്ങയും വഴുതനങ്ങയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്തരത്തിലെ ഒരുപാട് സാധനങ്ങൾ ഈ വീട്ടുമുറ്റത്തും ഈ തൊടിയിലുമൊക്കെ ആയിട്ട് ഉണ്ട്. കൃഷിയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രാമകൃഷ്ണൻ ചേട്ടൻ്റെ ഈ കൃഷിയിടം കണ്ടുപോയാൽ അത് വലിയ അസറ്റ് ആയിരിക്കുമെന്നൊരു സംശയമില്ല. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഗുണകരമാവുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഈ കൃഷിയിടം. ഇപ്പം ഇതൊന്നും കണ്ടാലേ മുറിക്കാൻ തോന്നുന്നില്ല, ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പോലെ തന്നെ ഒരു രസമുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഫലങ്ങൾ കൃഷി ചെയ്യുന്ന ചേച്ചിക്കും രാമകൃഷ്ണൻ ചേട്ടനും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, കൂടെ അനീഷിനും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.